ഇതാണ് എൻ്റെ വീട്ടുമുറ്റത്തെ പ്രഭാത കാഴ്ച. വീടിൻ്റെ മുന്നിൽ തന്നെ കണ്ടില്ലേ, ഒരുപാട് തെങ്ങുകളും പറമ്പുകളും പച്ചപ്പും പിന്നെ നോക്കത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന വലിയ പാടം. ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗി ഈ പാടം തന്നെയാണ്. എൻ്റെ ഫേവറേറ്റ് സ്പോട്ട് ഇതാണ്. രാവിലെ ഒരു കട്ടൻ കൊടുത്തിട്ട് ചുമ്മാ നടക്കും ഈ വരമ്പത്ത് കൂടെ. അതിൻ്റെ സുഖം വേറെ തന്നെയാണ്. തണുത്ത കാറ്റും ഇളം വെയിലും എല്ലാം ആസ്വദിച്ച് കട്ടനും കുടിച്ച് ഒരു നടത്താണ്. ഈ ഒരു ശീലം എന്താ പറയുക, വർഷങ്ങളോളം പതിവാണ്. ഞാനൊരു ദിവസം തുടങ്ങുന്നത് തന്നെ ഇവിടെ നിന്നാണ്. ഇതുപോലെ ഇന്ന് രാവിലെ ഒരു മണിക്കൂർ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവാണ്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ചാവക്കാടാണ്. അവിടെയാണ് എൻ്റെ നാട്. അതായത് ഗുരുവായൂർ കഴിഞ്ഞാൽ ഗുരുവായൂർ കഴിഞ്ഞാൽ പിന്നെ ചാവക്കാട്. ഇതാണ് നമ്മുടെ പിള്ളേരുടെ ഇരിപ്പിടം. കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള മണ്ണ്. ഒരു മഴയ്ക്ക് ശേഷം ഇവിടെ കാണാനേ അടിപൊളി ഭംഗിയാണ്, രക്ഷയില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടൈം കഴിഞ്ഞ് ഇനി നേരെ കുളിച്ച് ഡ്രസ്സ് മാറി വീണ്ടും ജോലിക്ക് പോകണം. ജോലിക്ക് പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ ഉള്ള നമ്മുടെ പരിപാടിയാണിത്. ഒരു കട്ടനെടുക്കും, ചുമ്മാ അങ്ങ് നടക്കും. നടക്കുന്നതിൽ കാര്യമുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സങ്ങോട്ട് ശുദ്ധിയാവും, ഒരു പോസിറ്റീവ്. എനിക്ക് പോസിറ്റീവ് കിട്ട കിട്ടണമെങ്കിലേ ഒറ്റയ്ക്ക് ഇതുപോലെ നടക്കണം. ഒരു കട്ടനെടുത്തിട്ട് ശാന്തത, സമാധാനം. ഓ.